നമ്മൾ ഡെയിലി നമ്മളെ വീഡിയോസുകൾ പോസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, വ്യത്യസ്ത ഇനം നമ്മളെ പ്രൊഡക്റ്റുകൾ തന്നെയാണിത്. ചുമരുകളിൽ ചെയ്യാൻ പറ്റിയ, ഫ്ലോറിങ്ങിൽ ചെയ്യാൻ പറ്റിയ, സീലിങ്ങിൽ, റൂഫിൽ, എല്ലായിടത്തും ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മാർക്കറ്റ് പ്രോൻ്റെ യൂലിക്ക് എന്ന് പറഞ്ഞ കോട്ടൺ ടൈപ്പ് പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്, നല്ല ചൂടിന് കുറവുണ്ടാവും. അതേപോലെ എക്കോൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. അതായത് ചില റൂമിലൊക്കെ കണ്ടില്ലേ, നമ്മൾ എന്തെങ്കിലും സൗണ്ട് ഉണ്ടായാലും ഇത് ഒരു മോയിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എക്കോൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ടല്ലോ. അതൊക്കെ ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ഇതിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. അതേപോലെ തണുപ്പ് കിട്ടുമെന്ന് പറഞ്ഞു, കാരണം കോട്ടൺ ആണ് ഇത്. അതേപോലെ ഇത് നാച്ചുറൽ പ്രൊഡക്റ്റാണ്, അതായത് എക്കോ ഫ്രണ്ട്ലി പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് ആർക്കും ഈ പെയിൻറ്റിനെ പോലെ നമുക്ക് കെമിക്കൽ അല്ലാത്തതുകൊണ്ട് പ്രോബ്ലമോ കാര്യങ്ങളോ മറ്റൊന്നുമില്ല കേട്ടോ. അതേപോലെ ഇത് വ്യത്യസ്ത പാറ്റേൺ, വ്യത്യസ്ത ഡിസൈനുകളിലൊക്കെ കളറിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറുകൾ നോക്കി നമുക്ക് സെലക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതേപോലെ ഇത് പുട്ടിയിടേണ്ട ആവശ്യമില്ല, പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെയൊക്കെ കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റും. അതായത് നമ്മളെ തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് എന്ത് ചെയ്യുക, ഒരു പ്രൈമർ അടിച്ചിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ പുട്ടിൻ്റെ കോസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് സേവ് ചെയ്യാം. പല ഡിസൈനിൽ പല ടെക്സ്ചർ വർക്കുകളൊക്കെ ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ഏകദേശം നമുക്കൊരു എക്സ്പെൻസ് ഒരു അൻപത് രൂപ അറുപത് രൂപയൊക്കെയാണ് നമുക്ക് സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരിക, ഏരിയക്കൊക്കെ അനുസരിച്ച്.